ഇടവരമ്പ് GLP സ്കൂളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സ്കൂൾ നല്ലപാഠം ക്ലബിന്റെയും ചെറുപുഴ ലീഡർ ആൻഡ് പൾസ് ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പൊതുജനങ്ങൾക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സതീശൻ കാർത്തികപ്പള്ളി മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് മെമ്പറുമായ ലീന വില്യം മാങ്കോട്ടിൽ അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിൽ വിവിധ വിഭാഗങ്ങളിലായി പ്രമുഖ ഡോക്ടർമാരുടെ സേവനം ലഭ്യമായിരുന്നു. ജനറൽ മെഡിസിൻ വിഭാഗം ഡോക്ടർ കെ മുനിസ്വാമി, ശിശുരോഗ വിഭാഗം ഡോക്ടർ ആർ കെ ശിവശങ്കർ, ഡെർമറ്റോളജി വിഭാഗം ഡോക്ടർ അമല തെരേസ്, അസ്ഥിരോഗ വിഭാഗം ഡോക്ടർ വിഷ്ണു ഭാർഗവ് എന്നിവരുടെ സേവനങ്ങൾക്ക് പുറമെ BP, sugar, ECG പരിശോധനകളും ക്യാമ്പിൽ സൗജന്യമായി നടത്തി. കൂടാതെ രോഗികൾക്കാവശ്യമായ മരുന്നുകളും ക്യാമ്പിലൂടെ സൗജന്യമായി വിതരണം ചെയ്തു. നൂറുകണക്കിന് ആളുകൾ ഈ മെഡിക്കൽ ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തി.